ഓം ശാന്തി. ഞാൻ പുരുഷോത്തമ സംഗമയുഗി ബ്രാഹ്മണനാണ്. സ്വയം തന്നെ തന്നെ കാണുന്നു. ശരീരത്തിൽ ഭ്രുകുടി മധ്യത്തിൽ വിരാജമാനായ ജ്യോതിപുഞ്ചമാണ് ഞാൻ. ഞാൻ ജ്യോതി സ്വരൂപ ആത്മാവാണ്. ഇത് ഉത്തമനിലും ഉത്തമനാകാനുള്ള യുഗമാണ്. ഈ കല്യാണകാരി സംഗമയുഗത്തിൽ സ്വയം പരമാത്മാ shiva baba ബ്രഹ്മശരീരത്തിൽ അവതരിച്ചിരിക്കുന്നു. ഈശ്വരീയ ജ്ഞാനം നൽകി എന്നെ ദത്തെടുത്തു. എന്നെ മടിയിലെടുത്ത് സ്വന്തം കുട്ടിയാക്കി. ഞാൻ ഈശ്വരൻ്റെ കുട്ടിയാണ്. ഈശ്വരൻ്റെ മടിയിലാണ്. ഞാൻ പരംപിത പരമാത്മാവിൻ്റെ പാലനയിൽ പാലിക്കപ്പെടുന്നു. എനിക്ക് പരിധിയില്ലാത്ത ബാബയിൽ നിന്നും പരിധിയില്ലാത്ത ഈശ്വരീയ സ്നേഹം ലഭിച്ചുകൊണ്ടിരിക്കുന്നു. സർവശക്തിവാൻ shiva baba ഈശ്വരീയ പാലനയിലൂടെ എന്നെ പുരുഷോത്തമനാക്കി ഉയർന്നതിലും ഉയർന്നതാക്കി മാറ്റുന്നു. ഞാൻ ആത്മാ സർവശക്തിവാൻ ബാബയിൽ നിന്നും ശക്തിയെടുത്ത് പുരുഷോത്തമനാകുന്നു. ദിവ്യ ഗുണസാഗര ബാബയിൽ നിന്ന് സർവ ദൈവിക ഗുണങ്ങൾ സ്വയം തന്നിൽ ധാരണ ചെയ്ത് ഞാൻ ദേവതയായിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ സ്ഥിതി, സ്മൃതി, കൃതി സർവശ്രേഷ്ഠമാണ്. എൻ്റെ ഓരോ ചിന്തയും കർത്തവ്യവും മഹാനാണ്.
എൻ്റെ ഓരോ സങ്കല്പവും വിശ്വകല്യാണത്തിലേക്കുള്ളതാണ്. ഇന്ന് മുഴുവൻ ദിവസവും സദാ എൻ്റെ പുരുഷോത്തമ സംഗമയുഗി ബ്രാഹ്മണ സ്വരൂപത്തിൻ്റെ സ്മൃതിയിലിരിക്കുന്നു. എന്നെ പുരുഷോത്തമനാക്കാൻ ബാബയുടെ ഓർമ്മയിലിരിക്കുന്നു. നിരന്തരം മന്മനാഭവസ്ഥിതിയിലിരിക്കുന്നു. ഏത് ബാബയെയാണോ എല്ലാവരും വിളിച്ചുകൊണ്ടിരിക്കുന്നത്, ആ ബാബ എൻ്റെ സന്മുഖത്തുണ്ട്. എൻ്റെ ബുദ്ധിയോഗം ശരിയായതായിരിക്കുന്നു. അതിനാൽ സാക്ഷാത്കാരമുണ്ടാകുന്നു. ഞാൻ ശാന്തിധാമത്തെയും സുഖധാമത്തെയും ഓർമ്മിക്കുന്നു. ഉത്തരവാദിത്വങ്ങൾ ചെയ്തുകൊണ്ട് ബാബയെ ഓർമ്മിക്കുന്നു. അവർക്ക് എല്ലാം സാക്ഷാത്കാരമുണ്ടാകുന്നു. ഞാൻ ബാബയുടേതായി മാറിയിരിക്കുന്നു. ബാബ തന്നെ വന്ന് പാവനമാകാനുള്ള വഴി പറഞ്ഞു തരുന്നു. ബാബ എൻ്റെ പരിധിയില്ലാത്ത പിതാവാണ്. ബാബ ആജ്ഞ നൽകുന്നു, എന്നെ മാത്രം ഓർമ്മിക്കൂ എന്ന്. ബാബ ആദി മധ്യ അന്ത്യത്തിൻ്റെ ജ്ഞാനം നൽകി എന്നെ ത്രികാലദർശിയാക്കി. എനിക്ക് ബുദ്ധി കൊണ്ടറിയാം ഞാൻ ബ്രാഹ്മണൻ സംഗമയുഗത്തിലാണ്. ബാക്കി എല്ലാ മനുഷ്യരും കലിയുഗത്തിലാണ്. ബാബ വന്നിരിക്കുന്നു. ഈ പഴയ ലോകം മാറാനുള്ളതാണ്. യോഗി ആത്മാക്കൾ തങ്ങളുടെ ദൃഷ്ടിയിലൂടെ മറ്റുള്ളവരെ ശാന്തമാക്കുന്നു. ഞാൻ അശരീരിയായി ബാബയെ ഓർമ്മിക്കുന്നു. അതാണ് സത്യമായ ഓർമ്മ. പാവനമായി മാറാനുള്ള പഠിപ്പ് ബാബ ഇപ്പോൾ നൽകുന്നു.
ഞാൻ ആത്മാവ് ബാബയുടെ ഓർമ്മയിലിരുന്ന് പവിഴബുദ്ധിയായി മാറുന്നു. ഞാനിപ്പോൾ ബാബയുടെ ശ്രീമതത്തിലൂടെ നടക്കുന്നു. ഞാൻ ഈ കുട്ടികൾക്ക് യോഗമല്ലാതെ മറ്റൊന്നുമില്ല. സാക്ഷാത്കാരത്തിൽ സന്തോഷിക്കില്ല. ബാബ വരദാനം നൽകി ബഹുരൂപിയായി ഭവിക്കട്ടെ. ഞാൻ പരമാത്മാ കൂടിക്കാഴ്ചയിലൂടെ ആത്മീയ സംഭാഷണത്തിൻ്റെ ശരിയായ പ്രതികരണം പ്രാപ്തമാക്കുന്നു. ബാബ ബഹുരൂപിയാണ്. സെക്കൻഡിൽ നിരാകാരത്തിൽ നിന്നും ആകാരി വസ്ത്രം ധരിക്കുന്നു. അപ്പോൾ സഹജമായ കൂടിക്കാഴ്ച നടക്കുന്നു. ഈ ഡ്രസ്സ് പഴയ ലോകത്തിൻ്റെ വൃത്തിയിൽ നിന്നും വൈബ്രേഷനിൽ നിന്നും മായയുടെ വെള്ളത്തിൽ നിന്നും തീയിൽ നിന്നും സുരക്ഷിതമാക്കുന്നു. ഇതിൽ മായക്ക് ഇടപെടാനാകില്ല. ദൃഢത അസംഭവ്യത്തെ പോലും സംഭവ്യമാക്കി തീർക്കുന്നു. ഓം ശാന്തി.